അങ്ങനെ ഇന്നത്തെ യാത്ര ഞങ്ങളുടെ മണലൂർ ഷാപ്പിലോട്ടാണ് യാത്ര. മണലൂർ എന്ന് പറഞ്ഞാൽ ലൊക്കേഷൻ വരുന്നതെന്ന് പറഞ്ഞാൽ തൃപ്രയാറ് വാടാനപ്പള്ളി. വാടാനപ്പള്ളിയിൽ നിന്ന് നമ്മുടെ വള്ളംകളിയൊക്കെ നടത്താൻ നടത്തുന്ന ഒരു സ്ഥലമുണ്ട് കണ്ടശാങ്കടവ്.
കൂടി ഒന്ന് കയറണം.
അവിടെ നിന്ന് ലെഫ്റ്റിലേക്ക് പോയി കഴിയുമ്പോൾ ഇതാ ഈ പുഴവക്കിൽ വന്ന് ചേരും.
പോ അങ്ങോട്ട് പോ. ആ
ഇതാ ഇതാണ് കായലോരം. ഞങ്ങൾ വന്നപ്പോൾ നല്ല തിരക്കായിരുന്നു കേട്ടോ. ഞങ്ങൾ വെയിറ്റ് ചെയ്തിട്ട് തിരക്കൊഴിഞ്ഞതിന് ശേഷം കയറിയേക്കണം. അതൊരു രണ്ടരയൊക്കെ ആയിട്ടായി. ഇവിടെ കൂടുതലും വന്നത് ഫാമിലിയായിട്ടാണ് വന്നത്. ഇവിടെ ഫുഡിനാണ് ഇത്തിരി ഹൈലൈറ്റ് അവർ കൊടുത്തേക്കണത്. കള്ള് അങ്ങനെ സംഭവമൊന്നും അത്ര പ്രാധാന്യമില്ല. ഫുഡാണ് അവരുടെ മെയിൻ സംഭവം.
അതായത് നമ്മുടെ തൃപ്രയാറ് മണലൂര് ഷാപ്പിലെ കറികളാണ് ഈ കാണുന്നത്. കപ്പയും കൂട്ടിയാണ് അടിക്കുന്നത്. അതേപോലെ തന്നെ ഇവിടെ ഞങ്ങൾ വന്ന സമയം മൂന്ന് മണിയായപ്പോൾ എല്ലാ ഐറ്റങ്ങളും തീർന്നു. ഒരുമാതിരിയൊക്കെ സാധനങ്ങൾ തീർന്നു. കുറേ വേറിട്ട കറികളൊക്കെ ഉണ്ടായിരുന്നു, ഇതെല്ലാം തീർന്നു. ബാക്കി അഞ്ചാറ് ടൈപ്പ് കറികളൊക്കെ മേടിച്ചിട്ടുണ്ട്.
പോർക്കിന്റെ മറ്റേ സാധനമല്ലേ?
ചെമ്മീൻ റോസ്റ്റ് അല്ലേ? ഇതെന്താ ഇത്?
പോർക്ക്.
പോർക്ക് പോർക്ക് ഫ്രൈ അല്ലേ?
പോർക്ക് ഇത് കപ്പയും പോർക്ക്.
Pork fry. ഇത് പോർക്ക് ഫ്രൈ. ഇതിനാ അത് ചെമ്മീനല്ലേ? ഇത് ചെമ്മീൻ റോസ്റ്റ് അല്ലേ?
മധുരിക്കുന്ന.
മീൻ മുട്ട.
മീൻ മുട്ട എന്ന് പറഞ്ഞാൽ മീൻ പലിഞ്ഞില്ലെന്നാ പറഞ്ഞ.
മീൻ മുട്ട.
രണ്ടും പറയാം.
ഇത് മീൻ പലിഞ്ഞില്ല, അത് മീൻ മുട്ട അല്ലേ?
സഞ്ചരിക്കുന്ന സാധനം ലിവർ.
ലിവർ. വേണം ലിവർ.
ലിവർ, ലിവറാണ് ഈ കാണുന്നത്.
പൊറോട്ട വരുമെന്ന് പറഞ്ഞു.
എനിക്കിവിടുത്തെ കറികളിൽ ഏറ്റവും ഇഷ്ടപ്പെട്ടത് പോർക്ക് ഫ്രൈ ആണ് കേട്ടോ. പോർക്ക് ഫ്രൈ നല്ല അടിപൊളി സംഭവമായിരുന്നു. നല്ല നല്ല രസവും ഉണ്ടായിരുന്നു. നല്ല വെച്ചേക്കണ അതിൻ്റെ പ്രിപ്പറേഷനൊക്കെ നല്ല അടിപൊളി സംഭവമായിരുന്നു. ഇതാ പിന്നെ ഇതിനകത്ത് ചെമ്മീൻ കറി ഉണ്ടായിരുന്നു. ചെമ്മീൻ കറി എനിക്ക് അത്ര അങ്ങോട്ട് പോ ഇതായിട്ട് തോന്നിയില്ല, മതിരിപ്പായിരുന്നു.
എടാ കാട മുട്ട ഉണ്ടാന്ന് ചോദിക്കണം.
ഇവിടുത്തെ ഷാപ്പിൽ ഓരോ ക്യാബിനും തിരിച്ചിട്ടുണ്ട്. ക്യാബിന് സെപ്പറേറ്റ് സെപ്പറേറ്റ് പേരുകൾ ഇട്ടിട്ടുണ്ട് ഇവർ. ചെമ്മീൻ, കരിമീൻ, അതേപോലെ ചെമ്പല്ലി, അങ്ങനെ വെറൈറ്റി വെറൈറ്റി പേരുകളൊക്കെയാണ് ഓരോ ക്യാബിന് ഇട്ടേക്കുന്നത്. അതോ ലോകം, അതേപോലെ ചോട്ടാ മുംബൈ, അങ്ങനെ പുറത്ത് ഇത് പുറത്ത് സൈഡിലാണ്. പുറത്ത് സൈഡിൽ ഒരു നാല് ക്യാബിൻ വേറെയുണ്ട്. അതിലൂടെ പ്രത്യേക ഒരു ബോർഡ് വെച്ചിട്ടുണ്ട്, കൊട്ടും പാട്ടും അനുവദിക്കുന്നതല്ല. അങ്ങനെ ഞങ്ങൾ അവിടെ നിന്ന് ഈ ചേട്ടൻ നമ്മുടെ ബില്ലൊക്കെ ക്ലിയർ ചെയ്ത് ഞങ്ങൾ പൈസയും കൊടുത്ത് യാത്ര ചെയ്യാം.